Sreevalsam silks, Pandalam.
Kerala journalist union Pathanamthitta ജില്ലാ നേതൃത്വ പഠനയാത്ര നവ്യാനുഭവമായി. അടൂരിന്റെ മണ്ണിൽ നിന്ന് I J U ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു തോമസ് ഫ്ളാഗ് ഓഫ് ചെയ്തതോടെയാണ് ജനുവരി ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായി നീണ്ടുനിന്ന കേരള ജേർണലിസ്റ്റ് യൂണിയൻ pathanamthitta ജില്ലാ നേതൃത്വ പഠനയാത്രയ്ക്ക് തുടക്കമായത്. ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ കെ ജെ യു സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം സുജേഷ് അധ്യക്ഷനായി. ജില്ലാ ട്രഷറർ ഷാജി തോമസ് സ്വാഗതവും ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ വിഷ്ണുരാജ് നന്ദിയും പറഞ്ഞു. ഉദയാസ്തമയങ്ങളുടെ നാട്ടിൽ സ്വാമി വിവേകാനന്ദന്റെ മണ്ണായ കന്യാകുമാരിയിലാണ് രണ്ട് ദിവസത്തെ പഠന ക്യാമ്പ് നടന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട അൻപതോളം പ്രതിനിധികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. pathanamthitta ജില്ലാ പഠന ക്യാമ്പ് കന്യാകുമാരി എം പി വിജയ് വസന്ത് ഉദ്ഘാടനം ചെയ്തു. കന്യാകുമാരി വൈ എം സി എ ഹാളിൽ കെ ജെ യു ജില്ലാ പ്രസിഡന്റ് രാജു കടക്കരപ്പള്ളി അധ്യക്ഷനായിരുന്നു. സംസ്ഥാന president Anil Biswas, general secretary K C Smijan, treasurer E P Rajeev, I J U ദേശീയ കൗൺസിൽ അംഗം ആഷിഖ് മണിയംകുളം, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ സനിൽ adoor, എം എ ഷാജി, മണിവസന്തം ശ്രീകുമാർ, ജില്ലാ പ്രസിഡന്റ് രാജു കടക്കരപ്പള്ളി, ജില്ലാ സെക്രട്ടറി ബിനോയ് വിജയൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ Reji Samuel, Sibi M C, camp director Jiju Vaikkathussery എന്നിവർ സംസാരിച്ചു. News bureau, Pathanamthitta.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.